പോയിട്ട് പെട്ടെന്ന് എത്തണേ മോളെ. നാട്ടിൽ നിന്ന് ഉച്ചയാകുമ്പോഴേക്കും എല്ലാവരും ഇങ്ങ് എത്തും. എനിക്കറിയാമേ, അല്ല ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഗോൾഡൻ ഫേഷ്യലൊക്കെ കഴിയുമ്പോഴത്തേക്കും സമയമാകും അമ്മേ. അവിടെ പിന്നെ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് തിരക്കുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. നീ എന്തിനാ ചുരിദാറൊക്കെ മടക്കി വെക്കണേ? അതൊക്കെ ഞാൻ മടക്കി വെക്കില്ല, നീ പോകാൻ നോക്ക് കുട്ടി. ആ ആ പോവാമേ. ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടാൻ എന്ത് ബുദ്ധിമുട്ടാ എൻ്റെ ദൈവമേ. ഇതൊന്നും അവനറിയണ്ടല്ലോ. നാട്ടിൽ നിന്ന് എല്ലാവരും എത്തുന്നതിന് മുന്നേ സ്ഥലം വിടണം, അല്ലെങ്കിൽ നടക്കില്ല. ഓ, അമ്മായിക്കൊക്കെ നൂറ് കണ്ണാ. അവനാണല്ലോ ഇവിടെ നിന്ന് ചാടണ പാട് എനിക്കേ അറിയുള്ളൂ. ഹലോ, ആ ആ ഇറങ്ങുക. നിനക്കെന്താ ഇത്ര ധൃതി? ആ ഫോൺ വയ്ക്ക്, ഞാനിതാ വരുന്നു. ഓ അമ്മ ഈ ബാഗ് കണ്ട എല്ലാം കഴിഞ്ഞു. രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ആ ഒന്നാട്ടയൊന്നുമില്ല. ഇല്ല. ഓ ഭാഗ്യം അടച്ചു. അതേ അടുത്തത്. ഇതാരപ്പാ ഇത് ശല്യം. ഹലോ, ആ ആ പറയടി. നിനക്കൊട്ടും കുറ്റബോധം ഇല്ലേടി? എനിക്കെന്തിന് കുറ്റബോധം? എന്നെ മനസ്സിലാക്കാത്തവരെ എനിക്കും വേണ്ട. അതല്ലടി, നിന്നെ കെട്ടാൻ പോകുന്നവനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ലേ? അതിന് ഇന്നാ കെട്ടിക്കോന്നും പറഞ്ഞ് എൻ്റെ തല കുനിച്ചു കൊടുക്കണോ? അതിന് എന്നെ കിട്ടില്ല. ഞാൻ എത്ര കരഞ്ഞു പറഞ്ഞതാ അമ്മയോട് എനിക്ക് കല്യാണം വേണ്ടെന്ന്, അനൂപിനെ മതിയെന്ന്. പൊങ്ങച്ചവേ മകളെ നല്ല നി ഇല്ലെങ്കിലേ അവരാത്മഹത്യ ചെയ്യുന്ന്. പിന്നെ ഞാനെന്ത് ചെയ്യണം? കാണിച്ചു കൊടുക്കാം. അതല്ലടി, കല്യാണം മറ്റന്നാളല്ലേ. എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിച്ചിട്ട് നാണക്കേടല്ലേ? മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ അവർ നോ നാണം കെടട്ടടി, നാണം കെടട്ടടി. എൻ്റെ അനൂപിൻ്റെ അവസ്ഥ അവരാലോചിച്ചോ? ഇല്ലല്ലോ. ഈ കല്യാണം കഴിച്ചിട്ട് ഞാൻ സന്തോഷമായി ജീവിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? അയാളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്കും സങ്കടമുണ്ട്. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് അനൂപിനെ പിരിയാൻ പറ്റില്ലടി. അതിന് ഞാൻ കല്യാണത്തിന് വാങ്ങിച്ച സ്വർണത്തിലേ കുറച്ച് എടുത്തോടി, ആവശ്യം വരും. എനിക്ക് വേണ്ട, എന്നിട്ട് വേണം ആ ശാപം കൂടി കിട്ടാൻ. ആ വേണ്ടെങ്കിൽ വേണ്ട, നിൻ്റെ ഇഷ്ടം പോലെ. ആ എൻ്റെ കഴുത്തിൽ കിടക്കണ മാല കൂടി അഴിച്ചു വെച്ചിട്ടാണ് ഞാൻ പോണേ. വെക്കടി ഫോണ്. നീ എങ്ങോട്ടാ പോണേ? എന്നോടെങ്കിലും ഒന്ന് പറയടി. അങ്ങനെ നീ അറിയണ്ട, എന്നിട്ട് വേണം എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കാൻ. ഞാനേ ചാക്കനും പോക്കൻ്റെയും കൂടെയൊന്നും അല്ല ഓടി പോണേ, ക്യാമറാമാൻ്റെ കൂടെയാ. ഞാനേ സിനിമയിൽ അഭിനയിക്കാൻ പോവാ.
അനൂപിന് സിനിമാക്കാരുമായിട്ടൊക്കെ നല്ല പ- നീ നോക്കിക്കോ, നീ എന്നെ ഇനി സിനിമയിൽ കാണാം. ശരി വെക്കട്ടെ, ടാറ്റാ. ആഹാ, നീ ഇതുവരെയായിട്ടും പോയില്ലേ? ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. മോളെ, അമ്പലത്തിലെ പായസമാ, കുറച്ച് കുടി. വേണ്ടമ്മ, ഞാൻ വന്നിട്ട് കുടിച്ചോളാം. ആ, എന്നാ വന്നിട്ട് കുടിച്ചാൽ മതി. നീ വേഗം പോകാൻ നോക്ക്, സമയമായി. ആ പോവാമേ. ഓ, എന്തൊരു സ്നേഹം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ മരുമകൻ വരാൻ പോവല്ലേ. എന്താ ബൈക്കിൻ്റെ സൗണ്ട്? അനൂപാണോ? അല്ല, ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല. ഹലോ, ആ അമ്മായി ഇറങ്ങിയാ? ആ ആ എല്ലാവരും കൂടിയോ? ആ, ട്രാവലറിലാ? ആ ആ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കണ്ട ഹോട്ടലിൽ നിന്ന്, ഇവിടെ വന്ന് കഴിക്കാം. ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തുമല്ലോ, ഞാനിവിടെ എല്ലാം ആക്കിയിട്ടുണ്ട്. ആ, പതിനഞ്ച് പേരാ? ഉം, ഉം. ശരി ശരി. ആരാ മോളോ? അവൾ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോയിരിക്കണോ? ആ, ബ്ലീച്ചിങ്ങോ ഗോൾഡൻ ഫേഷ്യലോ, ഇപ്പോൾ അതൊക്കെയല്ലേ ട്രെൻഡ്. നാളെ മൈലാഞ്ചി കല്യാണം, അതങ്ങ് ഓഡിറ്റോറിയത്തിലാണ്. ആ, കുറേ പേര് വരും. ഓ, സ്വർണ്ണമൊക്കെ ഒരു മാസം മുന്നേ എടുത്തു. എന്താ സ്വർണ്ണ വില കൂടിക്കൊണ്ടേയിരിക്കുകയല്ലേ, അപ്പോൾ വേഗം എടുത്തു. ആ ആ ശരി ശരി, എത്താറാകുമ്പോൾ വിളിക്കണേ. ഓക്കെ. ഭാഗ്യം മഴയില്ല, നല്ല വെയിൽ. എൻ്റെ മോളുടെ ഒരു ഭാഗ്യം. അതങ്ങനെയല്ലേ വരൂ. ഉവ്വേ, ഞാൻ രക്ഷപ്പെടാൻ പെട്ട പാട്. ഉം, നിനക്കതൊന്നും അറിയണ്ടല്ലോ.
നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
എനിക്ക് ബിരിയാണി മതി, മട്ടൻ ബിരിയാണി.
ഒരു ഐസ്ക്രീം പറയട്ടോടി.
ആ, ഐസ്ക്രീം വേണം, മാംഗോ ഐസ്ക്രീം. നിനക്കും അതല്ലേ ഇഷ്ടം, എനിക്കറിയാം. നമുക്ക് ജീവിതം അടിച്ച് പൊളിക്കണം അല്ലടാ, ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം നമുക്ക്. ഉം.
നീ അങ്ങോട്ട് കയറിയിരിക്കും, ഞാനിപ്പോ വരാം.
ഞാൻ ഒറ്റയ്ക്കോ? എനിക്ക് പേടിയാ.
ഞാനിപ്പോ വരാടി, വാതിലടച്ചോ.
ആ, പെട്ടെന്ന് വരണേ. അയ്യോ അനൂപ, നീയും കൂടെ വാ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഞാനിപ്പോ വരാടി, നീ വാതിലടച്ചോ.
ആ, ഇവനെങ്ങോട്ട് പോവാ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട്? ശ്ശോ. അയ്യോ, ഇത് ഇരുട്ടറയാണല്ലോ, കണ്ണും കാണുന്നില്ല. അയ്യോ, ഇതെന്താ മുറമൊക്കെ പഴയ കാലത്തെ വീട് പോലെ. ആൾതാമസമൊന്നുമില്ലേ? അയ്യോ. ആ, എന്തോ ആകട്ടെ. അയ്യോ, അവനെ ഒന്ന് വിളിച്ച് നോക്കാം.
ഹലോ ഹലോ, എന്താ ഫോൺ എടുക്കാത്ത? ഹലോ ഹലോ, ഇതെന്താ ഫോൺ എടുക്കാത്ത? ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ഹലോ, ആ ഫോൺ എടുത്തു. ഹലോ ഹലോ, എന്താണ് നീ ഒന്നും മിണ്ടാത്ത? ഇവനെന്ത് പറ്റി? പുറത്താരോ സംസാരിക്കുന്നല്ലോ.
ആ, ഞാനിവിടെ എത്തി. നീ എവിടെ? ആ ആ പെണ്ണെവിടാ? ഇവിടെ ഒന്നുമില്ല. ആ, നീ ഒരാള് റൂമിൻ്റെ ഉള്ളിലാ. വാതിൽ തുറക്കാൻ പറയ്, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വാ. കാശും വാങ്ങിയിട്ട് നീ എങ്ങിട്ടടാ മുങ്ങിയത്?
അയ്യോ എൻ്റെ ദൈവമേ, പെട്ടല്ലോ. ഒന്നുകൂടെ അവനെ വിളിച്ചു നോക്കാം. ഹലോ, എടാ നീ എവിടെയാടാ? ഒന്ന് വാടാ, എനിക്ക് പേടിയാവുന്നു. അനൂപേ, ഹലോ. ശ്ശോ, നീ എന്നെ ചതിക്കുവായിരുന്നോടാ? ഒന്ന് വാടാ, ഞാൻ പാവല്ലേ. ഞാനിപ്പോ എന്താ ചെയ്യാ? ഹലോ അനൂപേ, ഒന്ന് വാടാ. ഒന്നും വേണ്ട, പാവം എൻ്റെ അമ്മയെ വിളിക്കാം. ഹലോ ഹലോ അമ്മേ, ഹലോ. നല്ല ഡിസൈൻ കല്യാണ സാരി, അടിപൊളി, നല്ല കളർ കേട്ടോ, ഇഷ്ടപ്പെട്ടു. കല്യാണിന്നാ വാങ്ങിച്ചേ? ആ മോള് വിളിക്കുന്നത് എന്താന്ന് ചോദിക്കട്ടെ. ഹലോ മോളെ, എന്താ വരാൻ വൈകണേ? അവരെല്ലാവരും എത്തി, പെട്ടെന്നിങ്ങ് വാ. ഫേഷ്യലൊക്കെ കഴിഞ്ഞോ? ആ ഇറങ്ങിയാ? എന്താണ് നീ എന്താ കരയണേ? എന്ത് പറ്റി മോളെ? ഏ അയ്യോ ഹലോ അമ്മ, എനിക്ക് പേടിയാകുന്ന അമ്മ, ഓടി വാ. എവിടെയാടി ഒന്ന് പറ. അനൂപ് എന്നെ ചതിച്ചമ്മ, ഞാൻ ഏതോ ഒരു വീട്ടിലാ, ആരൊക്കെയോ വരുന്ന അമ്മ, എനിക്ക് പേടിയാകുന്ന അമ്മ, ഒന്ന് വാ. എൻ്റെ ദൈവമേ, ഫ്ലവർ ഫെസ്റ്റ് നടക്കുന്നില്ല അമ്മ, അതിൻ്റെ അടുത്ത അമ്മ, ഒന്ന് വാ. നീ അവൻ്റെ കൂടെ പോയാ? പോയില്ലേ? ആ അപ്പൊ നീ ബ്യൂട്ടീഷ്യൻ്റെ അടുത്തല്ല പോയതല്ലേ? നിന്റെ മറ്റവനില്ലേ അനൂപ്, അവൻ വരുവടി നിന്നെ രക്ഷിക്കാൻ, അവൻ വരും. വെക്കടി ഫോണ്. അമ്മ അമ്മ, എൻ്റെ ദൈവമേ, എൻ്റെ മോള്.
ഇവരോടൊക്കെ ഇപ്പം എന്താ പറയും? എന്നാലും നീ ഇങ്ങനെ ചെയ്തല്ലോ. ഇവൾക്കെന്താ വാതിൽ തുറന്നൂടെ? ചവിട്ടി പൊളിക്കടാ ഡോറ്. ദേ തുറക്കടി വാതില്. ഏ മര്യാദക്ക് വാതില് തുറന്നോ, ചവിട്ടി പൊളിക്കും ഇപ്പോ. തുറക്കടി വാതില്.
വാതിൽ തുറക്കുകൂട്ടി, പേടിക്കേണ്ട, പോലീസാണ്. തുറക്ക്.
എന്റെ ദൈവമേ, പോലീസോ?
വാതിൽ തുറക്കുകൂട്ടി, പോലീസാണ്. വാതിൽ തുറക്ക്.
അയ്യോ. അമ്മേ, അമ്മേ.